പ്രിയപ്പെട്ട നേതാക്കന്മാരെ, അധ്യാപകരെ, നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനമാണ്. ഇന്നല്ലാഹ യുഹിബ്ബു ഇദാ അമില അഹദുക്കും അൻ യുത്ഖിനഹു. നിങ്ങൾ ഏതൊരു ജോലി ചെയ്യുകയാണെങ്കിലും അതിൽ നിങ്ങൾ അതിൻ്റെ എക്സ്പേർട്ടാകുക, അതിലെ നിപുണരാകുക എന്നതിനെ അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ മദ്രസ അധ്യാപകരായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു ജോലിയിൽ എക്സ്പേർട്ടാകുക എന്ന് പറഞ്ഞാൽ അതിലെ സ്കില്ല് നേടുക എന്നുള്ളതാണ്. നമുക്ക് കുട്ടികൾക്ക് പകർന്നു കൊടുക്കാനുള്ള നോളേജ്, അല്ലെങ്കിൽ നാം ആർജിക്കുന്ന നോളേജ്, അറിവ്, ആ അറിവ് വളരെ പഴഞ്ചൻ പഴയ കാര്യങ്ങളെ നമുക്ക് പറയാനുള്ളൂ. പ്രത്യേകിച്ചും സലഫികൾ കൂടിയാണ് നമ്മൾ. അപ്പോൾ 6-ാം നൂറ്റാണ്ടിലെ വിശുദ്ധ ഖുർആൻ്റെയും സഹീഹായ ഹദീസിൻ്റെയും അറിവുകളാണ് നമുക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. ഈ അറിവ് ആളുകളിൽ പറഞ്ഞു കൊടുക്കുമ്പോൾ ഈ നോളേജിനെ ഒരു സ്കില്ലാക്കി മാറ്റാൻ, അതാണ് ഒരു അധ്യാപകനിൽ ഉണ്ടാകേണ്ട കഴിവ്. അധ്യാപകൻ സ്വയം നേടിയെടുക്കേണ്ടതും അതാണ്, കുട്ടികളിൽ നമ്മൾ ഉണ്ടാക്കേണ്ടതും അതാണ്. ഒരാൾ എങ്ങനെ ഡ്രൈവിങ് ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെ നീന്തൽ പഠിക്കണം, അതല്ലെങ്കിൽ എങ്ങനെ ഭക്ഷണം ഉണ്ടാക്കണം എന്നുള്ളതൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കി പുസ്തകം വായിച്ച് ഒക്കെ അറിവുണ്ടാക്കിയാൽ അതൊരു നോളേജ് മാത്രമാണ്. എന്നാൽ ആ നോളേജിനെ അത് പ്രവൃത്തി പദത്തിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് അതിന് സ്കില്ല് എന്ന് പറയാം. അപ്പം അതുകൊണ്ട് നമുക്ക് പഴയ കാലത്ത് ഖുർആനും ഹദീസും നമ്മെ പഠിപ്പിച്ച ഈ നോളേജ് നമ്മളൊരു കുട്ടികളിലത് പ്രായോഗികമായി എങ്ങനെ കൊണ്ടുവരണം എന്നുള്ളതിന് ഓരോ കാലഘട്ടത്തിലും പ്രത്യേകമായ രീതികൾ ഉണ്ടാകേണ്ടി വരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തെപ്പറ്റി ചോദിച്ചപ്പോൾ ഐഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, കാന ഖുൽഖുഹു അൽ ഖുർആൻ, അഥവാ ഖുർആൻ എന്ന് പറയുന്ന അതിലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യം അതേ രീതിയിൽ ഒരു സ്കില്ലായി അതൊരു പ്രായോഗിക രംഗത്തേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ്. അപ്പം നമ്മളെ കുട്ടികൾക്ക് നമ്മൾ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സുന്നത്ത്, അതിനെപ്പറ്റിയുള്ള അറിവ് മാത്രം നൽകുന്നത് കൊണ്ട് കാര്യമില്ല. ആ അറിവ് എങ്ങനെ അവർ അവരുടെ ജീവിതത്തിൽ പകർത്തണം എന്നുള്ളത് ഈ കാലഘട്ടത്തിൽ അവരുടെ ജീവിത രീതിയും അവരുടെ ശൈലിയും എങ്ങനെയാണോ അതിനനുസരിച്ച് നമ്മൾ അവർക്ക് നൽകുക എന്നുള്ളതാണ് ഒരു അധ്യാപകൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട, പ്രത്യേകിച്ചും മദ്രസ അധ്യാപകൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബാധ്യത എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ ആ കൂട്ടത്തിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അറിവുണ്ടാകുക എന്ന് പറഞ്ഞ വലിയ ഒരു കാര്യമാണെങ്കിലും അത് പ്രാക്ടിക്കലായില്ലെങ്കിൽ അതിന് വലിയൊരു കാര്യമില്ല. കാരണം ഒരു പക്ഷേ ഏറ്റവും അധികം അറിവുള്ള ആളായിരിക്കും ഇബിലീസ്. ഇബിലീസിൻ്റെ അത്ര അറിവുള്ള വേറെ ആരെങ്കിലും സൃഷ്ടികൾ വേറെ ഉണ്ടോ എന്ന് നമുക്കറിയില്ല. കാരണം എല്ലാ കാര്യങ്ങളും എല്ലാവരുമായി ബന്ധപ്പെട്ട സംഗതികൾ ഇബിലീസിനറിയാം. പക്ഷെ അത് ഇബിലീസിൻ്റെ ആ നോളേജ് ഇബിലീസിന് പോസിറ്റീവായിട്ട് അയാളുടെ ഇബിലീസിൻ്റെ ജീവിതത്തിൽ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുന്ന വിഷയത്തിൽ അത് പോസിറ്റീവായിട്ടൊരു സ്കില്ലായി വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കാതെ പോവുകയും അങ്ങനെ അദ്ദേഹവും അല്ലെങ്കിൽ ഇബിലീസും പരിവാരങ്ങളുമൊക്കെ നരകാവകാശികളായി മാറുകയും ചെയ്യുന്നതാണ് നമുക്ക് പഠിപ്പിക്കപ്പെടുന്ന ഏറ്റവും വലിയ ഒരു പാഠം. അപ്പം അതുകൊണ്ട് നമ്മൾ നമ്മളെ കുട്ടികൾക്ക് നൽകുന്ന നോളേജ്, അറിവ്, അതിനെ ജീവിതത്തിലേക്ക് പകർത്തിക്കൊണ്ടുവരേണ്ടത് എങ്ങനെ എന്ന് ഭംഗിയായി അവരെ പഠിപ്പിക്കണം. അത് പഠിപ്പിക്കണമെങ്കിൽ അധ്യാപകർ അതിന് ശരിയായ രീതിയിൽ കാലത്തിനനുസൃതമായ ട്രെയിനിങ് അവർക്ക് വേണം. കാലത്തിനനുസൃതമായ സങ്കേതങ്ങളെപ്പറ്റി അവരറിയണം, പഠിപ്പിക്കണം. എങ്ങനെയാണ് ഈ അറിവ് ഒരു കുട്ടിയിൽ നമ്മൾ സന്നിവേശിപ്പിക്കുക എന്ന് ശരിയായി പഠിക്കണം. അതിന് ട്രെയിനിങ് വേണം, അതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാകണം, ഓരോ കാലത്തിനനുസരിച്ചുള്ള വ്യത്യാസങ്ങൾ ഉണ്ടാകണം. ഇതൊക്കെ ഭംഗിയായി നമ്മുടെ KNM വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ നമ്മൾക്ക് നമ്മുടെ അധ്യാപകരിലേക്കും കുട്ടികളിലേക്കും അതിൻ്റെ ആത്യന്തികമായി ആ നമ്മളുടെ സമൂഹത്തിലേക്കും എത്തിക്കാൻ സാധിക്കും, സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.